ഇതിപ്പം ഒരു റോഡ് ട്രാഫിക് ആക്സിഡന്റ്, നമ്മുടെ റോഡിൽ കാണുന്ന എല്ലാ അപകടങ്ങളും ചിലപ്പോൾ വാഹനം ഇടിച്ചിട്ട് തെറിച്ച് വീണതാവാം, വണ്ടിയിൽ നിന്ന് തെറിച്ച് വീണതാവാം, വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചിട്ട് വീണതാവാം, അതുപോലെ തന്നെ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന്, മരത്തിന്റെ മുകളിൽ നിന്ന്, ഉയരങ്ങളിൽ നിന്ന്, ഇങ്ങനെയൊക്കെ അപകടം സംഭവിച്ച ഒരാൾക്ക് പ്രത്യേകിച്ച് അവർക്ക് ഹെഡിനും തലക്കും നട്ടെല്ലിനും ക്ഷതം സംഭവിക്കാൻ അല്ലെങ്കിൽ ഇഞ്ചുറി സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അങ്ങനെ ഇഞ്ചുറി സംഭവിച്ച ഒരാളെ നിങ്ങൾ ഒരിക്കലും വാരിയെടുക്കാനോ തൂക്കിയെടുക്കാനോ പാടില്ല. പലപ്പോഴും നമ്മുടെ റോട്ടിൽ നമ്മൾ കാണുന്നത് എങ്ങനെയായിരിക്കും? ഒരു റോഡ് ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കിട്ടുന്ന വാഹനം ഓട്ടോറിക്ഷ ആയിരിക്കും, അല്ലെങ്കിൽ കാറായിരിക്കും, അല്ലെ? എന്നിട്ട് എന്താ ചെയ്യാ? ഒരു മൂന്നാലാളുകൾ കയ്യും ഒരാൾ കയ്യും അടുത്ത ആള് കാലും തൂക്കി പിടിച്ച് റാ പോലെ വളച്ച് ഓട്ടോറിക്ഷയിലോ കാറിലോ ചുരുട്ടി മടക്കി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. എന്തായിരിക്കും അപ്പൊ സംഭവിക്കുക? ഒരു പക്ഷേ നട്ടെല്ലിന് പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇയാളെ ഇതേപോലെ അശാസ്ത്രീയമായ അശാസ്ത്രീയമായിട്ട് കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ അയാൾ ഒരു വാട്ടർ ബെഡിലോ എയർ ബെഡിലോ കഴിച്ചു കൂട്ടേണ്ട ഒരവസ്ഥയിലേക്ക് പോകും. മനസ്സിലായില്ലേ? ചിലപ്പോൾ പുറമേക്ക് കാണാൻ പരിക്കുകളൊന്നും ഉണ്ടാവൂല എന്ന് കരുതി നമ്മൾ വാരിയെടുക്കരുത്. നേരത്തെ പറഞ്ഞതുപോലെ റോഡ് ആക്സിഡന്റ് ആണെങ്കിലും ഉയരങ്ങളിൽ നിന്നുള്ള വീഴ്ച സംഭവിച്ച ആളാണെങ്കിലും ഇത്തരം അപകടം സംഭവിച്ച ഒരാളെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ അയാളുടെ തലക്കും നട്ടെല്ലിനും പരിക്കു പറ്റി എന്ന അനുമാനത്തിൽ രീതിയിൽ തന്നെ വേണം നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുന്നത് വരെയെങ്കിലും ഇവരെ നമ്മൾ കൊണ്ടുപോവാനും കൈകാര്യം ചെയ്യാനും. അതുകൊണ്ട് തന്നെ ഹെഡ് ടു ഹിപ്പ്, തല മുതൽ ഊര വരെയുള്ള അത്രയും ഏരിയയെങ്കിലും നിങ്ങൾ മിനിമം മാക്സിമം അല്ലെങ്കിൽ മിനിമം നിങ്ങൾ എന്ത് ചെയ്യണം, മൂവ്മെന്റ് കുറച്ച് വേണം കൈകാര്യം ചെയ്യാൻ. ഇതിൽ ഏറ്റവും കൂടുതൽ ഇഞ്ചുറി പറ്റാൻ സാധ്യതയുള്ളതും പറ്റിക്കഴിഞ്ഞാൽ ഗുരുതരമാവുന്ന ഒരു ഏരിയയാണ് നമ്മുടെ നട്ടെല്ല് തുടങ്ങുന്ന ഒരു ഭാഗമുണ്ട്, കഴുത്തിന്റെ പുറകിലുള്ള സി സ്പൈൻ അല്ലെങ്കിൽ സെർവിക്കൽ സ്പൈൻ എന്ന് പറയും. ഒരു സിവിയർ സെർവിക്കൽ സ്പൈൻ ഇഞ്ചുറി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടുന്ന് കംപ്ലീറ്റ്ലി ആള് പാരലൈസ്ഡ് ആയി പോകും. എന്ന് പറഞ്ഞാൽ കഴുത്തിന്റെ കീപ്പോട്ടേക്കുള്ള ഭാഗം പൂർണ്ണമായിട്ടും ചലനശേഷി നഷ്ടപ്പെടാം. നേരത്തെ പറഞ്ഞ പോലെ നാല് ചുവരുകൾക്കുള്ളിൽ കഴിച്ചു കൂട്ടേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകും. മാത്രമല്ല അവരുടെ റെസ്പിറേറ്ററി സിസ്റ്റം, ശ്വാസം എടുക്കുന്ന സംവിധാനം വരെ തകരാറിലാവാം, മരണം വരെ സംഭവിക്കാം. അതുകൊണ്ട് നിങ്ങളത് പരമാവധി മൂവ്മെന്റ് കുറച്ച് കിടത്തി കൊണ്ടുപോകാൻ പറ്റുന്ന വാഹനം, ഒരു ആംബുലൻസ് തന്നെ വേണം ഇയാളെ കൊണ്ടുപോവാൻ. ട്രാഫിക് ആക്സിഡന്റ് ആണ് സങ്കല്പിച്ചോളൂ, സംഭവിക്കാതിരിക്കട്ടെ. എക്സാമ്പിൾ റെസ്പോൺസ് നോക്കണം. എങ്ങനെ റെസ്പോൺസ് നോക്കുക? ഇവരെ തട്ടി വിളിക്കും അല്ലെ? കുലുക്കി വിളിക്കണോ? വേണ്ട. ഇവിടെ നിങ്ങൾ ആ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാം. ടാപ്പ് ചെയ്ത് ഷൗട്ട് ചെയ്ത് വിളിച്ചാൽ മതി, ഷെയ്ക്ക് ചെയ്ത് വിളിക്കരുത്. ടാപ്പ് ആൻഡ് ഷൗട്ട് ചെയ്ത് വിളിക്കാം. ഇനി എവിടെ പോയി എന്ന് വിളിക്കണം ഇയാളെ? ഇതുപോലെ ഫ്രണ്ടിൽ നിന്ന് വിളിക്കണോ, സൈഡിൽ നിന്ന് വിളിക്കണോ, പുറകുന്ന് വിളിക്കണോ?
ഫ്രണ്ടിൽ നിന്നാണ് അപ്രോച്ച് ചെയ്യേണ്ടത്. ഒരിക്കലും നിങ്ങൾ സൈഡിൽ നിന്നോ പുറകുന്നോ വിളിക്കാൻ പാടില്ല. ഒരുപക്ഷെ വീണ സമയത്ത് അയാളുടെ സെർവിക്കൽ സ്പൈൻ ഇഞ്ചുറി ഉണ്ടാവാം. പക്ഷെ ആളെന്തായിരിക്കാം? കോൺഷ്യസും ആയിരിക്കാം, ബോധവും ഉണ്ടാവാം. അങ്ങനെ ബോധമുള്ള ഒരാളെ സൈഡിൽ നിന്നോ പുറകുന്നോ വിളിച്ചു കഴിഞ്ഞാൽ ആളെന്ത് ചെയ്യും? മൂവ് ചെയ്യും, തിരിഞ്ഞു നോക്കും. ആ ഒരു മൂവ്മെന്റ് മതി കൂടുതൽ ഇഞ്ചുറി ഉണ്ടാക്കാൻ. അതുകൊണ്ട് ഇവിടെ നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധ ശ്രദ്ധാപൂർവമാണ് ചെയ്യാൻ. അപ്പൊ നിങ്ങൾ ഫ്രണ്ടിലൂടെ അപ്രോച്ച് ചെയ്തു, ആളെ ടാപ്പ് ചെയ്ത് വിളിച്ചു നോക്കി, കുഴപ്പമൊന്നുമില്ല, ആൾക്ക് ബോധമൊക്കെ ഉണ്ട്. കോൾ ആംബുലൻസ്, കിടത്തി കൊണ്ടുപോകാൻ പറ്റുന്ന വാഹനം തന്നെ വിളിക്കാം, ഓട്ടോറിക്ഷയിലോ കാറിലോ കൊണ്ടുപോകരുത്. ഓക്കെ, അപ്പൊ നമ്മൾ ആംബുലൻസ് വിളിച്ചു, ആംബുലൻസ് വന്നു എന്ന് കരുതുക. നമുക്ക് ഇനി നമുക്ക് എന്ത് ചെയ്യണം? അയാൾ ഒരു സ്ട്രക്ചറിലേക്കോ അല്ലെങ്കിൽ സ്പൈൻ ബോർഡ് എന്ന് പറയും. ഇപ്പൊ എല്ലാ ആംബുലൻസിലും സ്പൈൻ ബോർഡൊക്കെ അവൈലബിൾ ആണ്. ഇപ്പൊ സ്പൈൻ ബോർഡ് അവൈലബിൾ ആണെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് അതിലോട്ട് ഷിഫ്റ്റ് ചെയ്യണം, വേണ്ടേ? എന്നിട്ട് നമുക്ക് ആംബുലൻസ് കയറ്റാൻ പറ്റുള്ളൂ. സ്ട്രക്ചറിലേക്കോ ബോർഡിലേക്കോ മാറ്റിയ ശേഷം അതെങ്ങനെ നമ്മൾ മാറ്റുക എന്നുള്ളതാണ് അടുത്ത് പഠിക്കാൻ പോകുന്നത്. ഇയാൾ നമുക്ക് വാരിയെടുത്ത് വെക്കാൻ പറ്റില്ല. അത് മാറ്റുന്നതിന് ഒരു മെത്തേഡ് ഉണ്ട്. അതിന് പറയുന്ന പേരാണ് ലോഗ് റോൾ എന്ന് പറയും. ലോഗ് റോൾ എന്ന് പറഞ്ഞാൽ ഒരു മരം അല്ലെങ്കിൽ ഒരു തടിക്കഷ്ണം നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവോ അതേപോലെ ഇയാളെ കൈകാര്യം ചെയ്യണം. ഇതൊരു മരക്കഷ്ണമെന്ന് വിചാരിച്ചോളൂ. ഈ മരക്കഷ്ണം നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഉരുട്ടി കഴിഞ്ഞാൽ മറ്റേ സൈഡ് ഉരുളൂലേ? അതുപോലെ ഒറ്റ യൂണിറ്റ് ആയിട്ട് കൈകാര്യം ചെയ്യണം. ഓക്കെ, അതിനാണ് നമ്മൾ ലോഗ് റോൾ ടെക്നിക് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കൊരു നാലഞ്ച് പേരുടെ ഹെൽപ്പ് വേണം. ഒരു നാലഞ്ച് പേര് വരുമോ? നമ്മൾ വിജു സാറ് നിൽക്കുന്നത് പോലെ ഹെഡ് എൻഡിലേക്ക് നിൽക്കണം, തലയുടെ പുറകിലോട്ട്. എന്നിട്ട് അവരുടെ രണ്ട് കൈകൾ കൊണ്ടും ഇയാളുടെ ഷോൾഡറിന്റെ അടിയിലോട്ട് കൊണ്ടുപോയിട്ട്, രണ്ട് കൈ ഷോൾഡറിന്റെ അടിയിലോട്ട് കൊണ്ടുപോട്ടെ, ഷോൾഡറിന്റെ അടിയിലോട്ട് പൊക്കണ്ട. ഓക്കെ, നിങ്ങൾ അബോധാവസ്ഥയിലാണ്. യെസ്, ആ കണ്ടില്ലേ അവര് പിടിക്കുന്ന മെത്തേഡ് കണ്ടില്ലേ? രണ്ട് കൈയും ഷോൾഡറിന് അടിയിലോട്ട് പോയി അവരുടെ രണ്ട് കൈയിന്റെ ഇടയിൽ തലയും കഴുത്തും ആയിരിക്കണം. ഇവർക്ക് മൂവ് ചെയ്യാൻ കഴിയരുത്. ഓക്കെ, ഇനി രണ്ടാളും സൈഡിൽ മുട്ടുകുത്തിരുന്നേ, സൈഡില്. ആ ആംബുലൻസ് വരുന്നുണ്ട്. ഓക്കെ, ഒരു കൈ കൊണ്ട് ഷോൾഡർ പിടിക്കുക, അടുത്ത കൈ കൊണ്ട് കൈപ്പത്തി ഹിപ്പ് കൂട്ടി പിടിച്ച് ഇവര്. ആ ആ മൂന്നാമത്തെ ആള് കൈ കൊണ്ട് കൈമുട്ട് പിടിച്ച് ഇവിടെ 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 ഉള്ളിലൂടെ ഉള്ളിലൂടെ മറ്റേ കൈ, ഈ കൈ തരി, വലത്തെ കൈ തരി, ദാ കൂട്ടി പിടിച്ചോളി. ആ അടുത്ത കൈ കൊണ്ട് കാൽമുട്ട് പിടിച്ച് കണ്ടോ? ഇങ്ങനെയാണ് നമ്മൾ ലോക്ക് ചെയ്ത് പിടിക്കുക. ഇതിനാണ് നമ്മൾ ലോഗ് റോൾ, മരം ഉരുട്ടുക എന്ന് പറയുന്നത്. ഇതുപോലെ ഒറ്റ യൂണിറ്റ് ആയിട്ട്. ഇതിൽ ഹെഡിന് നിൽക്കുന്ന ആളാണ് ടീം ലീഡർ. അപ്പൊ ആ ടീം ലീഡർ ആദ്യം ഉറപ്പ് വരുത്തണം ഇവര് രണ്ടാളും ശരിക്കും ലോക്ക് ചെയ്ത് പിടിച്ചിട്ടുണ്ടോ എന്നുള്ളത്. ഉണ്ടെങ്കിൽ അവർ കൗണ്ട് ചെയ്യാം. Ready, one two three, shift. പതുക്കെ ചരിച്ച്, സാവധാനം സാവധാനം. കണ്ടോ? ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചരിച്ച സമയത്തുണ്ടോ തല മുതൽ ഊര വരെ നിവർന്നിരിക്കല്ലേ, സ്ട്രെയിറ്റ് അല്ലേ? ഈ സമയത്ത് നിങ്ങൾക്ക് പലകയോ സ്ട്രക്ചറോ സ്പൈൻ ബോർഡോ ഏത് എക്യുപ്മെന്റ്സ് ആണോ കിട്ടുന്നതെങ്കിൽ അത് സൈഡിലോട്ട് കയറ്റി കൊടുക്കുക, നേരെ തിരിച്ച് സ്ട്രക്ചറിലേക്ക് മാറ്റുക. അത്രയുള്ളൂ, വളരെ സിമ്പിൾ ആണ്.
മനസ്സിലായില്ലേ? ഇനിയിപ്പോ നിങ്ങൾക്ക് ഒരു ആയില്ല, നിങ്ങൾക്ക് ഇപ്പൊ സ്ട്രക്ചർ കിട്ടില്ല, ബോർഡ് കിട്ടാനില്ല, പലക കിട്ടാനില്ല, തുണി കിട്ടാനില്ല, ഒരു സാധനം കിട്ടാനില്ല എന്ന് വിചാരിച്ചോളൂ. അപ്പൊ നമുക്ക് രണ്ടാളും കൂടി വിളിക്കുക, ഓപ്പോസിറ്റ് നിർത്തുക. ഇത് ഒരു ഡിവൈസും കിട്ടിയില്ലെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഒരു ഓപ്പോസിറ്റ് മുട്ടുകുത്തിരുന്നോളൂ. ആ, എന്നിട്ട് നിങ്ങളുടെ കൈപ്പത്തി നിവർത്തി ഉള്ളോട്ട് ചേർത്ത് വെച്ചേ. ആ, അങ്ങനെ തന്നെ മാക്സിമം ഉള്ളോട്ട് ചേർത്ത് വെച്ചോളൂ. യെസ്, എന്നിട്ട് കൈയുടെ മുട്ട് കുത്തി വെച്ചോളൂ. കൈപ്പത്തി ഉള്ളോട്ട് ചേർത്ത് വെച്ചേ. ഹലോ, അവിടെ നിങ്ങളുടെ കൈപ്പത്തി ഉള്ളോട്ട് മാക്സിമം കയറ്റി വെക്കി. ആ, ഇനി ഈ ര- മൂന്നാൾ ചെയ്യേണ്ട എന്താ അറിയോ? ഈ രണ്ടാളുടെ കയ്യിലേക്ക് അവരെ പതുക്കെ ഷിഫ്റ്റ് ചെയ്യണം. ത്രീ ടു വൺ ഡൗൺ, സാവധാനം പതുക്കെ കേട്ടോ. ഓക്കെ, നിങ്ങളെ കൈമുട്ട് കുത്തിച്ചോളൂ. ആ, മുട്ട് കുത്തിച്ചോളൂ, ഞാൻ നേരെ കിടക്കും. ആ, ഇനി ഈ ഓപ്പോസിറ്റ് രണ്ടാൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഓപ്പോസിറ്റ് രണ്ടാള് ഇതേ രീതിയിൽ കൊണ്ടുപോയിട്ട് കൈ പിടിക്കുക കേട്ടോ. ദാ അങ്ങനെ ഒരാൾ വിട്ടാല് അടുത്ത ആൾ വിടൂല, അങ്ങോട്ടും ഇങ്ങോട്ടും ലോക്ക് ചെയ്ത് പിടിക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾ അടിയിലൂടെ കൈ കൊണ്ടുപോയി ലോക്ക് ചെയ്ത് പിടിച്ചേ. ആയില്ല, പൊക്കാനായില്ല. ഒരു സെക്കൻഡ്, ജസ്റ്റ് പിടിച്ചേ. അല്ല, കൈ വിടണ്ട, കൈ എടുക്കണ്ട, കൈ എടുക്കണ്ട. ആയില്ല, കൈ എടുക്കല്ലേ. ഇതൊരു ടീം വർക്കാണ് കേട്ടോ. മറ്റെന്താ, ഒരാൾ പൊക്കി മറ്റാള് പൊക്കി, അപ്പൊ ഒരു റാ പോലെ ആയി പോകും. ഓക്കെ, റെഡി? ആയില്ല, നമുക്ക് കൗണ്ട് ചെയ്ത് ചെയ്യണം. അപ്പൊ അഞ്ചു പേരും ഒരുമിച്ച് എണീക്കാൻ പറ്റുള്ളൂ. ആ, ഇനി ഒരാൾ കൂടി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാ? കാലിന്റെ ഭാഗം സപ്പോർട്ട് ചെയ്യാം. റെഡി അല്ലേ? ആ, ready, one two three up. ഒരുമിച്ച് അപ്പ് ചെയ്തേ. പൊങ്ങട്ടെ പൊങ്ങട്ടെ, അഞ്ച് ആറാളുണ്ട്. ആ, ഓക്കെ, അത് നടന്നു നോക്കിയേ, പതുക്കെ നടന്നു നോക്കിയേ. കണ്ടോ? ഇപ്പൊ ഒരു അഞ്ചോ ആറോ ആളുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യാം, നമുക്കൊരു സ്ട്രക്ചറിൽ കടത്തിയ പോലെ ആളെ കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ.
Ready, one, two.
ഇത് വെയിറ്റ് കുറവൊന്നുമില്ല, നല്ല വെയിറ്റാ.